അയല ഇതുപോലെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചോറിന് ഇതൊരു ഐറ്റം മാത്രം മതി. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് അയല മീനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് വെക്കണം. മീനെല്ലാം നല്ലപോലെ തിരുമ്മി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് അതിന് വേണ്ടി ഒരു ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, ഒരു പത്ത് കുഞ്ഞുള്ളി എല്ലാം ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനി കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറച്ചധികം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മീനൊന്ന് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അയില മീനാണ് എടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. ഫ്രൈ ഒന്നും ഇഷ്ട വേണ്ടാത്തവർക്ക് ഇതുപോലെയെല്ലാം ട്രൈ ചെയ്താൽ വളരെ ഓയിൽ കുറച്ച് മാത്രം മതി. എന്നാലും ഫ്രൈയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ മീനെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. വാളംപുളിയുടെ വെള്ളം കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒറ്റ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അയല റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് വേറെ ഒരു ഐറ്റം വേണ്ട. ഇതൊരു ഐറ്റം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.